ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham പഞ്ചമസ്കന്ധ അഥ ചതുർദശോധ്യായ. സഹോവാച യേഷ ദേഹാത്മമാനിനാം സത്വാദിഗുണവിശേഷവികൽപ്പിത കുശലാകുശല സമവഹാര വിനിർമ്മിത വിവിധ ദേഹാവലിഭിർവിയോഗ സംയോഗാദ്യനാദിസംസാരാനുഭവസ്യ ദ്വാരഭൂതേന ഷഡിന്ദ്രിയവർഗേണ തസ്മിൻ ദുർഗാധ്വവദസുഗമേ ധ്വന്യാവതിത ഈശ്വരസ്യ ഭഗവതോ വിഷ്ണോർവശവർത്തിന്യാമായയാ ജീവലോകോയം യഥാ വണിക്സാർത്ഥോർത്ഥപരസ്വദേഹ നിഷ്പാദിതകർമാനുഭവ ശ്മശാനവദ ശിവതമായാം സംസാരാടവ്യാം ഗതോ നാദ്യാപി വിഫലബഹുപ്രതിയോഗേ ഹസ്തത്താപോപശമനീം ഹരിഗുരുചരണാരവിന്ദമധുകരാനുപദവീമവരുന്ധേ യസ്യാമുഹ വാ ഏതേ ഷഡിന്ദ്രിയനാമാനഃ കർമ്മണാദസ്യ വയേവ തേ. തദ്യഥാ പുരുഷസ്യ ധനം യൽക്കിഞ്ചിദ് ധർമ്മ ഉപയികം ബഹുകൃച്ഛ്രാധിഗതം സാക്ഷാൽ പരമപുരുഷാരാധനലക്ഷണോ യോസൗ ധർമ്മസ്തം തു സാംബരായ ഉദാഹരന്തി. തദ്ധർമ്മ്യം ധനം ദർശനസ്പർശന ശ്രവണാസ്വാദന അവഘ്രാണ സങ്കൽപ്പവ്യവസായ ഗൃഹഗ്രാമ്യോപഭോഗേന കുനാഥസ്യാജിതാത്മനോ യഥാ സാർത്ഥസ്യ വിലുംബന്തി. അഥ ച യത്ര കൗടുംബിക ദാരാപത്യാദയോ നാംനാ കർമ്മണാ വൃകസൃഗാല ഏവാനിച്ഛതോപി കദര്യസ്യ കുടുംബിന ഉരണകവൽ സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. യഥാ ഹ്യനുവത്സരം കൃഷ്യമാണമപ്യദഗ്ധബീജം ക്ഷേത്രം പുനരേവാവപനകാലേ ഗുൽമതൃണവീരുഭിർഗഹ്വരമിവ ഭവത്യേവമേവ ഗൃഹാശ്രമ കർമ്മക്ഷേത്രം യസ്മിന്ന ഹി കർമാണ്യുത്സീദന്തി യദയം കാമകരണ്ഡ ഏഷ ആവസഥ. തത്ര ഗതോ ദംശമശകസമാപസദേർമനുജേ ദംശമശക സമാപസദേർമനുജേ ശലഭശകുന്ത തസ്കരമൂഷകാദിഭിരുപരുധ്യമാന ബഹിപ്രാണ ക്വചിൽ പരിവർത്തമാനോസ്മിന്നധ്വന്യവിദ്യാകാമകർമ്മഭിരുപരക്തമനസാനുപപന്നാർത്ഥം നരലോകം ഗന്ധർവനഗരമുപപന്നമിതി മിഥ്യാദൃഷ്ടിരനുപശ്യതി. തത്ര ച ക്വചിദാതപോദക നിഭാൻ വിഷയാനുപധാവതി പാനഭോജനവ്യവായാദിവ്യസനലോലുപ. ക്വചിച്ചാശേഷദോഷനിഷദനം പുരീഷവിശേഷം തദ്വർണ്ണഗുണനിർമ്മിതമതി സുവർണമുപാതിൽ സത്യഗ്നികാമകാതര ഇവോന്മുഖപിശാചം. അഥാ കദാചിന്നിവാസപാനീയദ്രവിണാദ്യനേകാത്മോപജീവനാഭിനിവേശ ഏതസ്യാം സംസാരാടവ്യാമിതസ്തതഃ പരിധാവതി. ക്വചിച്ച വാത്യൗപമ്യയാ പ്രമദയാരോഹമാരോപിതസ്തൽക്കാലരജസാ രജനീഭൂത ഇവ സാധുമര്യാദോ രജസ്വലാക്ഷോപി ദിഗ്ദേവത അതിരജസ്വലമതിർന്ന വിജാനാതി. ക്വചിൽ സഹൃദവഗത വിഷയ വൈദഗ്ധ്യ സ്വയം പരാഭിധ്യാനേന വിഭ്രംശിതസ്മൃതിസ്തയൈവ മരീചിതോ യപ്രായാം സ്ഥാനേവാഭിധാവതി. ക്വചിദുലൂകഛില്ലീസ്വനവദതിപരുഷ രഭസാടോപം പ്രത്യക്ഷം പരോക്ഷം വാ രിപുരാജകുലനിർഭത്സിതേനാതിവ്യഥിത കർണമൂലഹൃദയ. സ യദാ ദുഗ്ധപൂർവസുകൃതസ്തദാ കാരസ്കര കാകതുണ്ടാദ്യ പുണ്യദ്രുമലതാ വിഷോദപാനവദുഭയാർത്ഥശൂന്യദ്രവിണാൻ ജീവന്മൃതാൻ സ്വയം ജീവന്മ്രിയമാണ ഉപധാവതി. ഏകദാ അസൽപ്രസംഗാന്നികൃതമതിർവ്യുദകസ്രോതസ്ഖലനവത് ഉഭയതോപി ദുഃഖദം പാഖണ്ഡമഭിയാതി. യദാ തു പരബാധയാന്ധ ആത്മനി സോപനമതി തദാ ഹി പിതൃപുത്രബർഹിഷ്മത പിതൃപുത്രാൻ വാ സ ഖലു ഭക്ഷയതി. ക്വചിദാസാദ്യ ഗൃഹം ദാവവൽ പ്രിയാർത്ഥവിധുരമസുഖോദർക്കം ശോകാഗ്നിനാ ദഹ്യമാനോ ഭൃശം നിർവേദമുപഗച്ഛതി. ക്വചിൽ കാലവിഷമിതരാജകുലരക്ഷസാപഹൃതപ്രിയതമ ധനാസു പ്രമൃതക ഇവ വിഗതജീവലക്ഷണ ആസ്തേ. കദാചിന്മനോരഥോപഗത പിതൃപിതാമഹാദ്യസൽസദിതി സ്വപ്നനിർവൃതിലക്ഷണമനുഭാവതി സ്വപ്നനിർവൃതിലക്ഷണം അനുഭവതി. ക്വചിൽ ഗൃഹാശ്രമകർമ്മചോദനാദിഭരഗിരിമാരുരുക്ഷമാണോ ലോകവ്യസനകർഷിതമനാ കണ്ടകശർക്കരാക്ഷേത്രം പ്രവിശന്നിവ സീദതി. ക്വചിച്ച ദുസ്സഹേന കായാഭ്യന്തരവഹ്നിനാ ഗൃഹീതസാര സ്വകുടുംബായ ക്രുധ്യതി. സ ഏവ പുനർനിദ്രാജകരഗൃഹീതോന്ധേ തമസി മഗ്ന ശൂന്യാരണ്യ ഇവ ശേതേ നാന്യൽ കിഞ്ചന വേദ ശവ ഇവാപവിദ്ധ. കദാചിൽ ഭഗ്നമാനദംഷ്ട്രോ ദുർജനദന്തശൂകൈരലബ്ധനിദ്രാക്ഷണോ വ്യഥിതഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോന്ധകൂപേന്ധവൽപതതി. കർഹി സ്മ ചിൽ കാമമധുരവാൻ വിജിന്വൻ യദാ പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹതഃ പതത്യപാരേ നിരയേ. അഥ ച തസ്മാദുഭയഥാഭിഃ കർമാസ്മിന്നാത്മനഃ സംസാരാവപനമുദാഹരന്തി.
മുക്തസ്തതോ യതി ബന്ധാൽ ദേവദത്ത ഉപാച്ഛിനത്തി തസ്മാദപി വിഷ്ണുമിത്ര ഇത്യനവസ്ഥിതി. ക്വചിച്ച ശീതവാതാദ്യനേകാധിദൈവിക ഭൗതികാത്മീയാനാം ദശാനാം പ്രതിനിവാരണേ കൽപ്പോ ദുരന്തചിന്തയാ വിഷണ്ണ ആസ്തേ. ക്വചിന്മിഥോ വ്യവഹരൻ യൽക്കിഞ്ചിദ്ധനമന്യേഭ്യോ വാ കാകിണി കാമാത്രമപ്യപഹരൻ യൽക്കിഞ്ചിദ്വാ വിദ്വേഷമേതി വിത്തശാഠ്യാൽ. അധ്വന്യമുഷ്മിന്നിമ ഉപസർഗാസ്തഥാ സുഖദുഃഖരാഗദ്വേഷഭയാഭിമാന പ്രമാദോന്മാദ ശോകമോഹലോഭമാത്സര്യ ഈർഷ്യാവമാനക്ഷുത്പിപാസാധിവ്യാധി ജന്മജരാമരണാദയ. ക്വാപി ദേവമായയാ സ്ത്രീയാ ഭുജലതോപഗൂഢ പ്രസ്കന്ന വിവേകവിജ്ഞാനോ യദ്വിഹാരഗൃഹാരംഭാകുലഹൃദയസ്തദാശ്രയാവസക്ത സുതദുഹിതൃകളത്ര ഭാഷിതാവലോകവിചേഷ്ടിതാപഹൃതഹൃദയ ആത്മാനമജിതാത്മാവാരേന്ദ്രേ തമസി പ്രഹിണോതി. കദാചിദീശ്വരസ്യ ഭഗവതോ വിഷ്ണോശ്ചക്രാൽ പരമാണ്വാദിദ്വിപരാർത്ഥാപവർഗകാലോപലക്ഷണാൽ പരിവർത്തിതേന വയസാരംഹസാ ഹരത ആബ്രഹ്മ തൃണസ്തംഭാദീനാം ഭൂമാനാമനിമിഷതോ മിഷതാം വിത്രസ്തഹൃദയസ്തമേവേശ്വരം കാലചക്രനിജായുധം സാക്ഷാൽ ഭഗവന്തം യജ്ഞപുരുഷമനാദൃത്യ പാഖണ്ഡദേവതാ കങ്കഗൃധ്രബകവടപ്രായ ആര്യസമയപരിഹൃതാ സാങ്കേത്യേനാഭിധത്തെ. യഥാ പാഖണ്ഡിഭിരാത്മവഞ്ചിതൈസ്തൈരുരു ഉരുവഞ്ചിതോ ബ്രഹ്മകുലം സമാവസംസ്തേഷാം ശീലമുപനയനാദിശ്രൗതസ്മാർത്തകർമാനുഷ്ഠാനേന ഭഗവതോ യജ്ഞപുരുഷസ്യാരാധനമേവ തദരോചയൻ ശൂദ്രകുലം ഭജതേ. നിഗമാചാരേ അശുദ്ധിതോ യസ്യ മിഥുനീഭാവ കുടുംബഭരണം യഥാ വാനരജാതേ. തത്രാപി നിരവരോധസ്വൈരേണ വിഹരൻ അതികൃപണബുദ്ധിരന്യോന്യമുഖനിരീക്ഷണാദിന ഗ്രാമ്യകർമ്മണൈവ വിസ്മൃതകാലാവധി ക്വചിൽ ദ്രുമവദേഹികാർത്ഥേഷു ഗൃഹേഷു രംസ്യൻ യഥാ വാനരസുതദാരവത്സലോ വ്യവായക്ഷണ. ഏവമധ്വന്യവരുന്ധാനോ മൃത്യുഗജഭയാത്തമസി ഗിരികന്ധരപ്രായേ ക്വചിൽ ശീതവാദാദ്യനേകദൈവികഭൗതികാത്മീയാനാം ദുഃഖാനാം പ്രതിനിവാരണേ കൽപ്പോ ദുരന്തവിഷയവിഷണ്ണ ആസ്തേ. ക്വചിന്മിഥോ വ്യവഹരൻ യൽക്കിഞ്ചിൽ ധനമുപയാതി വിത്തശാഠ്യേന ക്വചിൽ ക്ഷീണധനശയ്യാസനാശനാദ്യുപഭോഗവിഹീനോ യാവദപ്രതിലബ്ധമനോരഥോപഗതാദാനേ വസിതമതി അതീസ്തതസ്തവോ അതീസ്തതസ്തതോവമാനാദീനി ജനാദഭിലഭത്തെ. ഏവം വിത്തവ്യതിഷംഗവിവർദ്ധ വൈരാനുബന്ധോപി പൂർവവാസനയാമിഥ ഉദ്വഹത്യഥാപവഹതി. ഏതസ്മിൻ സംസാരാധ്വനി നാനാക്ലേശോപസർഗബാധിത ആപന്ന വിപന്നോ യത്ര യസ്തമുഹവാവേതരസ്തത്ര വിസൃജ്യ ജാതം ജാതമുപാദായ ശോചന്മുഹ്യൻ ബിഭ്യദ്വിവദൻ ക്രന്ദൻ സംഹൃഷ്യൻ ഗായൻ നഹ്യമാന സാധുവർജിതോ നൈവാവർത്തതേദ്യാപി യത ആരബ്ധ ഏഷ നരലോകസാർത്ഥോ യമധ്വന പാരമുപദിശന്തി. യദിദം യോഗാനുശാസനം ന വാ ഏതദവരുന്ധത്തെ യന്യസ്തദണ്ഡാമുനയ ഉപശമശീല ഉപരതാത്മാനഃ സമവഗച്ഛന്തി. യദപി ദിഗിഭജയിനോ യജ്വിനോ യേ വൈ രാജർഷയ കിം തു പരം മൃധേശയീരന്നസ്യാമേവ മമേയമിതി കൃതവൈരാനുബന്ധായാം വിസൃജ്യ സ്വയമുപസംഹൃതാഃ കർമ്മവല്ലീമവലംബ്യ തത ആപദ കഥഞ്ചിന്നരകാദ്വിമുക്ത പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നരലോകസാർത്ഥമുപയാതി. ഏവമുപരിഗതോപി തസ്യേദം ഉപഗായന്തി. ആർഷഭസ്യേഹ രാജർഷേർമനസാപി മഹാത്മന നാനുവർമാർഹതി നൃപോ മക്ഷികേവ ഗരുൽമത. യോ ദുസ്ത്യജാൻ ദാരസുതാൻ സുഹൃദ്രാജ്യം ഹൃദി സ്പൃശ ജഹൗ യുവൈവ മലവദുത്തമശ്ലോകലാലസാം. യോ ദുസ്ത്യജാൻ ക്ഷിതിസുതസ്വജനാർത്ഥധാരാൻ പ്രാർത്ഥ്യാം ശ്രിയം സുരവരൈः സദയാവലോകാം. നൈച്ഛന്നൃപസ്തതുചിതം മഹതാം മധുദ്വിഡ് സേവാനുരക്തമനസാമഭവോപി ഫൽഗു. യജ്ഞായ ധർമ്മപതയേ വിധിനൈപുണായ യോഗായ സാംഖ്യശിരസേ പ്രകൃതീശ്വരായ നാരായണായ ഹരയേ നമ ഇത്യുദാരം ഹാസ്യൻ മൃഗത്വമപി യഃ സമുദാജഹാരാം. യൈദം ഭാഗവതസഭാജിതാവതാത ഗുണകർമ്മണോ രാജർഷേർഭരതസ്യാനുചരിതം സ്വസ്ത്യയനം ആയുഷ്യം ധന്യം യശസ്യം സ്വർഗ്യാപവർഗ്യം വാ അനുശൃണോത്യാഖ്യാസ്യത്യഭിനന്ദതി ച. സർവാ ഏവാശിഷ ആത്മന ആശാസ്തേ ന ഏവാശിഷ ആത്മന ആശാസ്തേ ന കാഞ്ചന വരദ ഇതി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭരതോപാഖ്യാനേ പാരോക്ഷ്യവിവരണം നാമ ചതുർദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.